നിയന്ത്രണ മേഖല വ്യാപിപ്പിക്കുന്നതിനായി ഗാസയുടെ അൻപത് ശതമാനം ഇസ്രയേൽ കൈവശപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. പലസ്തീനുകളെ മുനമ്പിന്റെ ചെറിയൊരു ഭാഗത്തേക്ക് മാറ്റാനാണ് ഇസ്രയേലിന്റെ പദ്ധതി. സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഏറ്റവും വലിയ പ്രദേശം ഗാസ അതിർത്തിയാണ്. ആ മേഖലയിലുള്ള പലസ്തീനികളുടെ വീടുകളും കൃഷിയിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും വാസയോഗ്യമല്ലാതായി തീർന്നിരിക്കുമെന്നും മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ പറയുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കിയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. എന്നാൽ മുനമ്പിന്റെ വടക്കും തെക്കും വേർതിരിക്കുന്ന ഇടനാഴി ഉൾപ്പെടെ ഇസ്രയേലിന്റെ കൈവശമുള്ള ഭൂമി ഗാസയിൽ ദീർഘകാല നിയന്ത്രണം നിലനിർത്താൻ ഉപയോഗിക്കാമെന്നും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും വിദഗ്ധരും പറയുന്നുണ്ട്. ഹമാസ് പരാജയപ്പെട്ടാലും ഗാസയിൽ സുരക്ഷാ നിയന്ത്രണം നിലനിർത്തുമെന്നും പലസ്തീനികളെ നാടുകടത്തുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം നിയന്ത്രണ മേഖലകളിൽ എത്ര സൈനികരെ വിന്യസിച്ചിട്ടുണ്ടെന്ന് വ്യക്തമല്ല. യുദ്ധത്തിന്റെ ആദ്യ നാളുകളിൽ ഇസ്രയേൽ സൈന്യം അതിർത്തിക്കടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നും പലസ്തീനികളെ നിർബന്ധിച്ചൊഴിപ്പിക്കുകയും ഒരു കിലോമീറ്ററിലധികം ദൂരത്തിൽ ബഫർ സോൺ സൃഷ്ടിക്കുന്നതിനായി ഭൂമി നശിപ്പിക്കുകയും ചെയ്തുവെന്ന് ബ്രേക്കിംഗ് the silence എന്ന മാധ്യമവും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസ നഗരം ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശത്തെ മുനമ്പിനെ ബാക്കി ഭാഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന നെറ്റ്സാരിം ഇടനാഴിയും സൈന്യം പിടിച്ചെടുത്തിരുന്നു. ജനുവരിയിൽ താൽക്കാലിക വെടിനിർത്തൽ അവസാനിപ്പിച്ചതിനു ശേഷം പന്ത്രണ്ടിലധികം പുതിയ സൈനിക ഔട്ട്പോസ്റ്റുകളും സ്ഥാപിച്ചതായി ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. റാഫ നഗരത്തെ ബാക്കി മുനമ്പിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് തെക്കൻ ഗാസയ്ക്ക് കുറുകെ മറ്റൊരു ഇടനാഴി സ്ഥാപിക്കാനുള്ള പദ്ധതികൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. കൃഷിഭൂമി നിരപ്പാക്കാനും ജലസേചന സംവിധാനങ്ങൾ നശിപ്പിക്കാനും സ്കൂളുകളും ഫാക്ടറികളും ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ പൊളിക്കാനും സൈന്യത്തിന് ഉത്തരവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ കഴിഞ്ഞ മാസം ഗാസയിൽ പലസ്തീന്റെ അടിയന്തര വൈദ്യസഹായ സംഘത്തിലെ പതിനഞ്ച് പേരെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ വിശദീകരണം തെറ്റെന്ന് തെളിയിക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. കൊല്ലപ്പെട്ട രക്ഷാപ്രവർത്തകന്റെ ഫോണിലെ വീഡിയോ കണ്ടെടുത്തതോടെ വൈദ്യസഹായ സംഘമാണെന്ന് അറിഞ്ഞിട്ടും സൈന്യം വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നും തെളിഞ്ഞു. പലസ്തീൻ ആംബുലൻസുകളിൽ എമർജൻസി ലൈറ്റുകളോ സിഗ്നലുകളോ ഇല്ലായിരുന്നുവെന്നാണ് ഇസ്രയേലിന്റെ വാദം. ആംബുലൻസുകളിൽ ഹമാസ് സംഘമായിരുന്നുവെന്നും സൈന്യം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയും സിവിൽ ഡിഫൻസ് ടീമും എമർജൻസി വാഹനങ്ങളിൽ ലൈറ്റുകൾ ഫ്ലാഷ് ചെയ്ത് സംവിധാനം നീങ്ങുന്നതാണ് വീഡിയോയിലുള്ളത്. റെഡ് ക്രസന്റ് ലോഗോയും വ്യക്തമാണ്. പരിക്കേറ്റവരെ കൊണ്ടുവരാൻ പോയ ആംബുലൻസുകളിലൊന്നും മടങ്ങി വരാതെ വന്നപ്പോൾ അവരെ സഹായിക്കാനായിരുന്നു ഈ സംഘം എത്തിയത്. ഓറഞ്ച് യൂണിഫോം അണിഞ്ഞ് മൂന്ന് ആരോഗ്യ പ്രവർത്തകരാണ് ആദ്യം പുറത്തിറങ്ങിയത്. വഴിയിൽ കിടക്കുന്ന ആദ്യത്തെ ആംബുലൻസിന് നേരെ ഇവർ നീങ്ങുന്നത് കാണാം. അപ്പോഴേക്കും വെടിവെപ്പുണ്ടായി. കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നിന് പുലർച്ചെ ഗാസയിൽ എട്ട് റെഡ് ക്രസന്റ് പ്രവർത്തകരും ആറ് സിവിൽ ഡിഫൻസ് പ്രവർത്തകരും ഒരു യു എൻ സ്റ്റാഫും അടക്കമാണ് കൊല്ലപ്പെട്ടത്.